എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. L G S main exam എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മൂന്നാർ. ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മൂന്നാർ. ലോകരാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. ലോകരാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. മഹാത്മാഗാന്ധിയെ ആസ്പദമാക്കി എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആര്? വള്ളത്തോൾ. മഹാത്മാഗാന്ധിയെ ആസ്പദമാക്കി എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് വള്ളത്തോൾ. മൗണ്ട് അബു എന്ന സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. മൗണ്ട് അബു എന്ന സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. കേരളത്തിലെ ഒരേയൊരു ആന പരിശീലന കേന്ദ്രം കോടനാട്. കേരളത്തിലെ ഒരേയൊരു ആന പരിശീലന കേന്ദ്രം കോടനാട്. ഇന്ത്യയുടെ സമുദ്രതീരം സംരക്ഷിക്കുന്ന സേനാ വിഭാഗം കോസ്റ്റ് ഗാർഡ്. ഇന്ത്യയുടെ സമുദ്രതീരം സംരക്ഷിക്കുന്ന സേനാ വിഭാഗം കോസ്റ്റ് ഗാർഡ്. മലയാളത്തിലെ ആദ്യ കുറ്റാന്വേഷണ നോവൽ ഭാസ്കര മേനോൻ. മലയാളത്തിലെ ആദ്യ കുറ്റാന്വേഷണ നോവൽ ഭാസ്കര മേനോൻ. സന്തോഷ് ട്രോഫി കിരീടം ഏറ്റവും കൂടുതൽ കരസ്ഥമാക്കിയത് ബംഗാൾ. സന്തോഷ് ട്രോഫി കിരീടം ഏറ്റവും കൂടുതൽ കരസ്ഥമാക്കിയത് ബംഗാൾ. ഔഷധ സസ്യങ്ങളുടെ മാതാവ് തുളസി. ഔഷധ സസ്യങ്ങളുടെ മാതാവ് തുളസി. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളം. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളം. വയനാട്ടിലെ എടക്കൽ ഗുഹ ഏത് ശിലായുഗത്തെയാണ് സൂചിപ്പിക്കുന്നത്? നവീന ശിലായുഗം. വയനാട്ടിലെ എടക്കൽ ഗുഹ ഏത് ശിലായുഗത്തെയാണ് സൂചിപ്പിക്കുന്നത്? നവീന ശിലായുഗം. തോൽവിറക് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ പതിനഞ്ച്. തോൽവിറക് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ പതിനഞ്ച്. മൗലിക അവകാശങ്ങളുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പത്തൊമ്പത്. മൗലികാവകാശങ്ങളുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പത്തൊമ്പത്. കേരളത്തിൽ ആദ്യമായി കുടുംബശ്രീ നിലവിൽ വന്ന ജില്ല മലപ്പുറം. കേരളത്തിൽ ആദ്യമായി കുടുംബശ്രീ നിലവിൽ വന്ന ജില്ല മലപ്പുറം. കേരളത്തിലെ ആദ്യ ജൈവ വൈവിധ്യ ജില്ല കാസർഗോഡ്. കേരളത്തിലെ ആദ്യ ജൈവ വൈവിധ്യ ജില്ല കാസർഗോഡ്. ഗാന്ധിജി വധിക്കപ്പെട്ട ദിനം ജനുവരി മുപ്പത്. ഗാന്ധിജി വധിക്കപ്പെട്ട ദിനം ജനുവരി മുപ്പത്.
കേരളത്തിൽ ഭൂരഹിതർ ഇല്ലാത്ത ആദ്യ ജില്ല കണ്ണൂർ. കേരളത്തിൽ ഭൂരഹിതർ ഇല്ലാത്ത ആദ്യ ജില്ല കണ്ണൂർ. ഏറ്റവും കൂടുതൽ സ്ഥലം കാർഷികാവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല പാലക്കാട്. ഏറ്റവും കൂടുതൽ സ്ഥലം കാർഷികാവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല പാലക്കാട്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം നാഗാലാൻഡ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം നാഗാലാൻഡ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്ത്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്ത്. ഇപ്പോൾ എത്ര മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉള്ളത്? പതിനൊന്ന്. ഇപ്പോൾ എത്ര മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉള്ളത്? പതിനൊന്ന്. ദേശീയ ഗീതമായി വന്ദേ മാതരം അംഗീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ദേശീയ ഗീതമായി വന്ദേ മാതരം അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയുടെ ആദ്യ ആക്ടിംഗ് പ്രസിഡന്റ് വി വി ഗിരി. ഇന്ത്യയുടെ ആദ്യ ആക്ടിംഗ് പ്രസിഡന്റ് വി വി ഗിരി. ദേശീയ കായിക വിനോദം ഹോക്കി. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. ചേരമർ മഹാജനസഭ സ്ഥാപിച്ചത് ആര്? പാമ്പാടി ജോൺ ജോസഫ്. ചേരമർ മഹാജനസഭ സ്ഥാപിച്ചത് പാമ്പാടി ജോൺ ജോസഫ്. പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? പമ്പ. പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? പമ്പ. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിളിച്ചത് ആര്? ഗാന്ധിജി. കുമാരനാശാന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തോന്നയ്ക്കൽ. കുമാരനാശാന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തോന്നയ്ക്കൽ. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത് ആര്? മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത് ആര്? മന്നത്ത് പത്മനാഭൻ. പാർലമെന്റിൽ വിശ്വാസപ്രമേയം അവതരിപ്പിക്കുന്നത് ആര്? പ്രധാനമന്ത്രി. പാർലമെന്റിൽ വിശ്വാസപ്രമേയം അവതരിപ്പിക്കുന്നത് ആര്? പ്രധാനമന്ത്രി. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ടെലിഫോണിലൂടെ നൽകുന്ന സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഉത്തർപ്രദേശ്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ടെലിഫോണിലൂടെ നൽകുന്ന സംവിധാനം ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ. കേരളത്തിലെ ഏറ്റവും കൂട കാണപ്പെടുന്ന ഭൂപ്രകൃതി മലനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രകൃതി മലനാട്. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ ആസ്ഥാനം ആലപ്പുഴ. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ ആസ്ഥാനം ആലപ്പുഴ. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. ആശ്രാമം കായൽ എന്ന പേരിൽ അറിയപ്പെടുന്ന കായൽ അഷ്ടമുടി കായൽ. ആശ്രാമം കായൽ എന്ന പേരിൽ അറിയപ്പെടുന്ന കായൽ അഷ്ടമുടി കായൽ. ഏറ്റവും കുറച്ച് ദേശീയ പാതകൾ കടന്നുപോകുന്ന ജില്ല വയനാട്. ഏറ്റവും കുറച്ച് ദേശീയപാതകൾ കടന്നുപോകുന്ന ജില്ല വയനാട്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം P T Usha. Payyoli express എന്നറിയപ്പെടുന്ന കായിക താരം പി ടി ഉഷ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് I K Kumaran master. Mayyazhi Gandhi എന്നറിയപ്പെടുന്നത് I K Kumaran master. ഇന്ത്യയുടെ പ്രഥമ ചൊവ്വാ ദൗത്യം മംഗൾയാൻ. ഇന്ത്യയുടെ പ്രഥമ ചൊവ്വാ ദൗത്യം മംഗൾയാൻ. കണ്ടൽക്കാടുകളെ റിസർവ് വനമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. കണ്ടൽക്കാടുകളെ റിസർവ് വനമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനായി ആരംഭിച്ച ശുഭയാത്ര രണ്ടായിരത്തി പതിനഞ്ച് പദ്ധതിയുടെ അംബാസഡർ മോഹൻലാൽ. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനായി ആരംഭിച്ച ശുഭയാത്ര രണ്ടായിരത്തി പതിനഞ്ച് പദ്ധതിയുടെ അംബാസഡർ മോഹൻലാൽ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജെ ബി കൃപലാനി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജെ ബി കൃപലാനി. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. പോസ്റ്റ് ഓഫീസ് എന്ന കൃതിയുടെ രചയിതാവ് രവീന്ദ്രനാഥ ടാഗോർ. പോസ്റ്റ് ഓഫീസ് എന്ന കൃതിയുടെ രചയിതാവ് രവീന്ദ്രനാഥ ടാഗോർ. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന വിശേഷണം ലഭിച്ചത് ആർക്ക്? ഭഗത് സിംഗ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന വിശേഷണം ലഭിച്ചത് ആർക്ക്? ഭഗത് സിംഗ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ president Annie Besant. Indian National കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാദ്രി. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാദ്രി.
ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ബ്രിട്ടൻ. ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ബ്രിട്ടൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ biosphere Great Rann of Kutch. ഇന്ത്യയിലെ ഏറ്റവും വലിയ biosphere Great Rann of Kutch. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ ഇറങ്ങുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ ഇറങ്ങുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏത് സമ്പദ് വ്യവസ്ഥയിലാണ് വ്യവസ്ഥയാണ് ഇന്ത്യയിൽ ഉള്ളത്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഏത് സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയിൽ ഉള്ളത്? മിശ്ര സമ്പദ് വ്യവസ്ഥ. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക പക്ഷി പ്രാവ്. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക പക്ഷി പ്രാവ്. ഖേഡയിലെ പ്രസിദ്ധമായ കർഷക സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ഇങ്ങനെ പറഞ്ഞതാര്? ഗാന്ധിജി. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ഇങ്ങനെ പറഞ്ഞത് ഗാന്ധിജി. സതി വിഷയം ആസ്പദമാക്കി ചിത്രം വരച്ച ചിത്രകാരൻ ആര്? നന്ദലാൽ ബോസ്. സതി വിഷയം ആസ്പദമാക്കി ചിത്രം വരച്ച ചിത്രകാരൻ നന്ദലാൽ ബോസ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? സുരേന്ദ്രനാഥ ബാനർജി. വാഗൺ ട്രാജഡി ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ ലഹള. വാഗൺ ട്രാജഡി ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ ലഹള. തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? E M S Namboodiripad. ഒന്നേകാൽ കോടികൾ മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? E M S Namboodiripad. Konkan railway പൂർത്തിയാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. കൊങ്കൺ റെയിൽവേ പൂർത്തിയാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് കറുത്ത മണ്ണ്. ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് കറുത്ത മണ്ണ്. ഒറീസയിലെ പ്രധാന തുറമുഖം പാരദ്വീപ്. ഒറീസയിലെ പ്രധാന തുറമുഖം പാരദ്വീപ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ നേതൃത്വം നൽകിയത് ആര്? ബീഗം ഹസ്രത്ത് മഹൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ നേതൃത്വം നൽകിയത് ആര്? ബീഗം ഹസ്രത്ത് മഹൽ.
വിവരാവകാശ നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച്. വിവരാവകാശ നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച്. ത്രിവർണ പതാക ദേശീയ പതാകയായി സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ത്രിവർണ പതാക ദേശീയ പതാകയായി സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആര്? മാഡം ഭിക്കാജി കാമ. അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആര്? Madam Bhikaji Cama. V P Menon പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാട്ടുരാജ്യ സംയോജനം. വി പി മേനോൻ പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാട്ടുരാജ്യ സംയോജനം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലി. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച സമ്മേളനം ലാഹോർ സമ്മേളനം. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച സമ്മേളനം ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്ന ഖേഡ കർഷക സമരത്തിൽ നേതൃത്വം കൊടുത്തത് ആര്? മഹാത്മാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്ന ഖേഡ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തത് ആര്? Gandhiji. Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചത് ആര്? Dadabhai Naoroji. Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചത് ആര്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ബംഗാൾ. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആര്? ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആര്? ആത്മാറാം പാണ്ഡുരംഗ്. ലാലാ ലജ്പത് റായ് നേതൃത്വം കൊടുത്ത പത്രം വന്ദേ മാതരം. ലാലാ ലജ്പത് റായ് നേതൃത്വം കൊടുത്ത പത്രം വന്ദേ മാതരം. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്ന്. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്ന്. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ധാതു ഏത്? മോണോസൈറ്റ്. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ധാതു മോണോസൈറ്റ്. കേരള സിംഹം എന്ന വിശേഷണം ഉള്ളത് ആർക്ക്? പഴശ്ശി രാജ. കേരള സിംഹം എന്ന വിശേഷണം ഉള്ളതാർക്ക്? പഴശ്ശി രാജ. കേരളം ഒരു ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിക്കാൻ കാരണം ജാതി സമ്പ്രദായം. കേരളം ഒരു ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിക്കാൻ കാരണം ജാതി സമ്പ്രദായം. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പാലക്കാട് സമ്മേളനത്തിലെ അധ്യക്ഷ ആനി ബസന്റ്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പാലക്കാട് സമ്മേളനത്തിലെ അധ്യക്ഷ ആനി ബസന്റ്.
യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് ആര്? V T Bhattathiripad. Yogakshema Sabha സ്ഥാപിച്ചത് ആര്? V T Bhattathiripad. Malayali memorial നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. മലയാളി മെമ്മോറിയൽ നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇങ്ങനെ എഴുതി വെച്ചത് എവിടെ? അരുവിപ്പുറം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇങ്ങനെ എഴുതി വെച്ചത് എവിടെ? അരുവിപ്പുറം. കുഞ്ഞൻപിള്ള എന്ന് വിളിപ്പേരുള്ള നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. കുഞ്ഞൻപിള്ള എന്ന് വിളിപ്പേരുള്ള നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. മാപ്പിള കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ വില്യം ലോഗൻ കമ്മീഷൻ. മാപ്പിള കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച commission William Logan commission. Basel Evangelical മിഷന്റെ പ്രവർത്തന മേഖല മലബാർ. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷന്റെ പ്രവർത്തന മേഖല മലബാർ. ഏത് നദിയുടെ പോഷക നദിയാണ് കബനി? കാവേരി. ഏത് നദിയുടെ പോഷക നദിയാണ് കബനി? കാവേരി. ലക്ഷദ്വീപ് സമൂഹത്തിൽ ആകെ എത്ര ദ്വീപുകളുണ്ട്? മുപ്പത്തി ആറ്. ലക്ഷദ്വീപ് സമൂഹത്തിൽ ആകെ എത്ര ദ്വീപുകളുണ്ട്? മുപ്പത്തി ആറ്. കാക്രപ്പാറ ആണവ വൈദ്യുതി നിലയം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. കാക്രപ്പാറ ആണവ വൈദ്യുതി നിലയം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. വയനാട്ടിലെ കുറിച്യ കലാപം നയിച്ചത് ആര്? രാമനമ്പി. വയനാട്ടിലെ കുറിച്യ കലാപം നയിച്ചത് ആര്? രാമനമ്പി. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിലെ അധ്യക്ഷൻ ലോക്സഭാ സ്പീക്കർ. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിലെ അധ്യക്ഷൻ ലോക്സഭാ സ്പീക്കർ. ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന അക്ഷാംശരേഖ ഭൂമധ്യരേഖ. ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന അക്ഷാംശരേഖ ഭൂമധ്യരേഖ. ജനഗണമന ഏതു ഭാഷയിലാണ്? ബംഗാളി. ജനഗണമന ഏതു ഭാഷയിലാണ്? ബംഗാളി. ആനി ബസന്റ് സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം തിയോസഫിക്കൽ സൊസൈറ്റി. ആനി ബസന്റ് സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം തിയോസഫിക്കൽ സൊസൈറ്റി. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ നിലവിൽ വന്ന പ്രസ്ഥാനം അലിഗഡ് പ്രസ്ഥാനം. സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ നിലവിൽ വന്ന പ്രസ്ഥാനം അലിഗഡ് പ്രസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി യുനെസ്കോ അംഗീകരിച്ച നഗരം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി യുനെസ്കോ അംഗീകരിച്ച നഗരം കോഴിക്കോട്.
തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ആര്? ശക്തൻ തമ്പുരാൻ. തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ആര്? ശക്തൻ തമ്പുരാൻ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank.